ഈ പ്രപഞ്ചത്തിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യത്തെ ആ, നമ്മുടെ മുന്നിലേക്ക് തുറന്നു കാട്ടുവാനായിട്ട് ആ, പ്രകൃതി ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മളൊന്ന് നോക്കിയാൽ മാത്രം മതി, ആ സത്യം തെളിഞ്ഞു കാണും. അപ്പം എന്റെ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. സാമവേദ സ്വരങ്ങളും ശാസ്ത്രീയ സംഗീതവും. സാമവേദ സ്വരങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് ആ, പിന്നെ ആ, ഒരു സ്വരം, രണ്ട് സ്വരം, അല്ലെങ്കിൽ മൂന്ന് സ്വരം, പിന്നീട് നാലായി ഡെവലപ്പ് ചെയ്യുന്നു, അഞ്ച്, ആറ്, ഏഴ് തുടങ്ങിയ സ്വരങ്ങളായി ആ, സാമവേദം ഡെവലപ്പ് ചെയ്തു വരുന്നു. അതിനുശേഷം ഗാന്ധർവവേദം, അതായത് സംഗീതത്തിന്റെ ഏറ്റവും ആദിമ രൂപമായിട്ടുള്ള ഗാന്ധർവവേദം, അതിനുശേഷം ആ, പിന്നീട് അത് മാർഗസംഗീതമായിട്ട് അറിയപ്പെടുകയും ദേശീയ സംഗീതമായി അറിയപ്പെടുകയും ആ, പിന്നീട് ഇന്ന് കാണുന്ന രീതിയിൽ കർണാടക സംഗീതമായിട്ട് അത് വളർന്ന് വികസിച്ച് ആ, വലിയൊരു ശാഖയായി, വലിയൊരു പാരമ്പര്യമായിട്ട് അത് മാറുകയും ചെയ്യുന്നു. അപ്പം നമ്മുടെ എ- എങ്ങനെയാണ് ഈ ഉം, വൈദികമായിട്ടുള്ള സ്വരങ്ങൾ ആ, ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആ, വീണ്ടും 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 നമ്മൾ ചിന്തിക്കേണ്ടതും വീണ്ടും ശ്രദ്ധിക്കേണ്ടതും വീണ്ടും പഠനത്തിന് വിധേയമാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ, രണ്ടു ദിവസം മുമ്പ് ഞാൻ വീണ്ടും റിസർച്ചിന്റെ ഭാഗമായിട്ട് കണ്ടെത്തിയ കുറച്ച് ഡീറ്റെയിൽസ് വീണ്ടും നോക്കുകയുണ്ടായി. അതായത് സാമവേദ സ്വരങ്ങളെ ആ, പ്രാട്ട് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ആംസ്റ്റർഡാം യൂണിവേഴ്സിറ്റിയിലെ ആ, ഒന്ന് രണ്ട് പ്രൊഫസേഴ്സ് ആയിട്ടുള്ള പോൾ ബോഴ്സ്മ തുടങ്ങിയിട്ടുള്ളവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് പ്രാട്ട് എന്ന് പറയുന്നത്. അത് ശബ്ദത്തെയും സംഗീതത്തെയും ഒക്കെ പിച്ച് ആ, പിന്നെ നിർണയിക്കുന്നതിൽ, കൃത്യതയോടുകൂടി പിച്ച് എന്താണ് എന്ന് കണ്ടെത്തുന്നതിൽ ആ, ആ, ആ കൃത്യതയോടുകൂടി നമുക്ക് ചെയ്തു തരുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഉം, ഉം, കൃഷ്ണ നമ്പൂതിരിയുടെ മ- അനിയനായിട്ടുള്ള ശിവകരൻ നമ്പൂതിരി സാറിന്റെ കുറച്ച് ഓഡിയോസ് എന്റെ കയ്യിൽ കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാനത് കമ്പ്യൂട്ടറിലിട്ട് ആ, ക- അതിന്റെ ഡാറ്റാസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ അനാലിസിസ് എനിക്ക് അതിനകത്ത് റി- പ്രബന്ധത്തിൽ അവതരിപ്പിക്കാൻ ആ, സാധിച്ചിട്ടില്ല. ഞാനതിങ്ങനെ ജസ്റ്റ് കണ്ടെത്തി വെച്ചു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്നലെ രണ്ടു ദിവസം മുമ്പ് ഞാൻ വീണ്ടും ഈ ഒരു പേപ്പർ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വീണ്ടും വീണ്ടും ആ റീഡിങ്സ് എടുത്ത് നോക്കി. നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അനുദാത്തം, സ്വരിതം, ഉദാത്തം. ഉദാത്തം, അനുദാത്തം, സ്വരിതം എന്ന് പറയുമെങ്കിലും ആ, അനുദാത്തം ഒരു നൂറ് ഹേർട്സ്, എൺപത് മുതൽ നൂറ് ഹേർട്സ്. ഹേർട്സ് എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ ഫ്രീക്വൻസിയാണ്. ആ, എത്ര തവണ ഒരു സെക്കൻഡിൽ എത്ര തവണ ഒരു ബോഡി വൈബ്രേറ്റ് ചെയ്യുന്നു, നമ്മുടെ ത്രോട്ട് അല്ലെങ്കിൽ ആ, വീണയുടെ കമ്പി എന്ത് തന്നെയായാലും വൈബ്രേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം എൺപത് മുതൽ നൂറ് ഹെർട്സ് വരെയുള്ളതാണ് അനുദാത്തം. സ്വരിതം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ഉദാത്തം എന്ന് പറയുന്നത് ഒരു നൂറ്റി അറുപത്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എൺപത് വരെ. അപ്പം ഇത് ഈ റീഡിങ്ങിൽ ഞാൻ വീണ്ടും വീണ്ടും കണ്ണോടിക്കുകയുണ്ടായി. അങ്ങനെ കണ്ണോടിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഇൻ്റർവെൽ, ഓരോ സ്വരത്തിൻ്റെയും ഇടയിൽ വരുന്ന ഇൻ്റർവെൽ എന്നത് നാൽപ്പത് ഹേർട്സ് ആണ്. നാൽപ്പത് എന്ന് പറയുന്നത് ഒരു ചതുർശ്രുതി സ്വരം, ഒരു ചതുർശ്രുതിയുടെ ഇൻ്റർവെല്ലാണ്. ഇൻ്റർവെൽ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ബ്രിക്സ്, അതായത് മൂന്ന് തരം ശ്രുതികളെ ഉപയോഗിച്ചുകൊണ്ടാണ് പണ്ട് നാട്യശാസ്ത്രത്തിൽ ഭരതമുനിയൊക്കെ പരീക്ഷണങ്ങൾ നടത്തി. ധ്രുവവീണ, ചലവീണ പോലുള്ള പരീക്ഷണങ്ങൾ നാട്യശാസ്ത്രത്തിൽ ഭരതമുനി നടത്തിയിട്ടുള്ളത് ഈ മൂന്ന് തരം ശ്രുതി ഉപയോഗിച്ചിട്ടാണ്. പ്രമാണം, പൂർണ്ണം, ന്യൂനം എന്നീ സൂക്ഷ്മമായിട്ടുള്ള ശ്രുതികളാണ്. നമ്മളെ ഒരുപക്ഷെ ഒരു സാധാരണ മനുഷ്യന് ചിലപ്പോൾ അത് കേട്ടാൽ മനസ്സിലാവുമെന്നൊരു സംശയമുണ്ട്. പക്ഷേ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യനെ സംബന്ധിച്ച് ആ ശ്രുതികളെല്ലാം വളരെ ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മൂന്ന് ശ്രുതികളും വീണ്ടും ഒരു ശ്രുതി, ഈ ശ്രുതിയിൽ തന്നെ ഒരു ശ്രുതിയും കൂടി ഉപയോഗിച്ചിട്ടാണ് ചതുർശ്രുതി കണ്ടെത്തുന്നത്, ഇൻ്റർവെൽ അവിടെ വരുന്നത്. അതായത് ഈ രാഗങ്ങളുടെ ഇടയിലുള്ള ഇൻ്റർവെൽ, ഓരോ സ്വരങ്ങളുടെയും ഇടയിൽ വരുന്ന ഇൻ്റർവെൽസ് നിർണ്ണയിക്കുന്നത് ഈ ശ്രുതിയാണ്. ഓരോ രാഗത്തെയും നിർണ്ണയിക്കുന്നത് ഇത്തരത്തിലുള്ള സൂക്ഷ്മമായ ശ്രുതിയാണ്. അതായത് ശബ്ദമല്ല യഥാർത്ഥത്തിൽ ശബ്ദത്തിൻ്റെ ഭംഗി അല്ലെങ്കിൽ എസ്തെറ്റിക്സ് കൊണ്ടുവരുന്നത്, ആ ശബ്ദങ്ങളുടെ ഇടയിലുള്ള നിശബ്ദതയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റർവെൽസാണ് അതിൻ്റെ ഭംഗി നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യ മനസ്സിനെ പിന്നെ അതിലേക്ക് എത്തിക്കുന്നത്, നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ ഒരു നിശബ്ദതയെ കണ്ടെത്തുന്നത്. നിശബ്ദതയാണ് ഞാൻ കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്, ശബ്ദത്തെക്കാളും ശബ്ദത്തിനിടയിലുള്ള ആ ഒരു നിഗൂഢമായ നിശബ്ദത. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അപ്പൊ ഈ ഒരു സ്കെയിലാണ് സാമവേദത്തിന് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് ഇപ്പം പാടിയത് ഖരഹരപ്രിയ എന്നുള്ള സ്കെയിലാണ്. കുറച്ച് ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, അപ്പൊ ശ്രുതി അവിടെ ഇവിടെയൊക്കെ എൻ്റെ പോയിക്കൊണ്ടിരിക്കുന്നെങ്കിലും ഞാൻ പാടുകയാണ്. അപ്പോൾ ഇനി അടുത്തത് എനിക്ക് തോന്നുന്നു ശ്രീ ശ്രീ ശ്രീജിത്ത് അത് ആലപിക്കുമ്പോൾ, മന്ത്രോച്ചാരണം ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടി വീക്ഷിക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു കാര്യം തന്നെയാണോ വരുന്നത്, അനുദാത്തം അല്ലെങ്കിൽ സ്വരിതം, ഉദാ ഉദാത്തം, അനുദാത്തം, സ്വരിതം, ഇതിനിടയിൽ ഇത് നി സ രി എന്ന സ്വരവുമായിട്ട് നല്ല സാമ്യതയുണ്ട്. അത് അതിൻ്റെ പിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ പ്രയോഗ രീതികളല്ല, അതിൻ്റെ ഒരു ശ്രുതി ശ്രുതി നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നി സ രി ഖരഹരപ്രിയ, അതിൻ്റെ അതിൻ്റെ ഇടയിലുള്ള ഇൻ്റർവെൽ എന്ന് പറയുന്നത് ചതുർശ്രുതിയാണ്. നാല് സൂക്ഷ്മ ശ്രുതികൾ അതിനിടയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആ ഒരു പിച്ച് വരുന്നതും ആ ഒരു രീതിയിൽ നമുക്കത് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പുരാതനമായിട്ടുള്ള പിന്നെ താള സങ്കല്പങ്ങളിൽ നിഷ്ക്രാമം എന്ന് തുടങ്ങിയ ചില അംഗചലനങ്ങളുണ്ട്. നമ്മൾ കമഴ്ത്തി മധ്യ മധ്യമം എന്ന് പറയുന്നൊരു സാമവേദത്തിൽ ഉപയോഗിക്കുന്ന കമഴ്ത്തി മധ്യമ അല്ലെ, ഒരു ദൃശ്യമായ ഒരു ഒൻപത് പോയിന്റുകളുണ്ട്. അവിടെയാണ് ഈ ഗാത്രവീണ വർക്കൗട്ട് ചെയ്യുന്നത്. ഗാത്രവീണ നമ്മുടെ അംഗ കൈ ചലനങ്ങൾ, കൈയുടെ ചലനങ്ങളാണ്. കമഴ്ത്തി മധ്യമം എന്ന് പറയുന്നത് പ്രാചീന സംഗീതത്തിലെ നിഷ്ക്രാമം എന്ന താളക്രിയയുമായി സാമ്യതയുണ്ട്. കമഴ്ത്തി ദക്ഷിണ മധ്യ, കമഴ്ത്തി ദക്ഷിണ മധ്യ എന്ന് പറയുന്നത് വിക്ഷേപ എന്ന് പറയുന്ന താളക്രിയയുമായിട്ട് കണക്ഷൻ ഉള്ളതാണ്, സാമ്യമുള്ളതാണ്. മടക്കി പിടിക്ക കമഴ്ത്തി അധ, മടക്കി പിടിക്ക കമഴ്ത്തി അധ എന്ന് പറയുമ്പോൾ താഴ്ഭാഗത്ത് കൈ മടക്കി അല്ലേ, കൈ മടക്കി പിടിച്ച് താഴ്ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. അത് പ്രവേശക എന്ന താളക്രിയയുമായിട്ട് ബന്ധമുണ്ട്. മടക്കി പിടിക്ക മലർത്തി ഉപരി എന്ന് പറയുന്നത് ആവാപ്പ എന്ന ഒരു താളക്രിയയുമായിട്ട് കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നൊട്ടേഷൻ സിസ്റ്റം പരിശോധിക്കുകയാണെങ്കിലും നമ്മുടെ staff notation, sargam notation, staff എന്ന് പറയുന്നത് വെസ്റ്റേൺ നൊട്ടേഷനാണ്, സർഗം എന്ന് പറയുന്നത് ഈസ്റ്റേൺ നൊട്ടേഷനാണ്. അപ്പോൾ ഇത് ഈ നൊട്ടേഷനൊക്കെ ഉണ്ടാവുന്നതിന് പ്രേരകമായിട്ടുള്ളത് സാമവേദത്തിലെ സാമഹസ്തമാണ്. അതിനെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള നൊട്ടേഷൻ സിസ്റ്റമായിട്ട് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. അതിൽ യാതൊരു അത്ഭുതവുമില്ല. നൊട്ടേഷൻ എന്ന് പറയുമ്പോൾ പേപ്പറിൽ എഴുതിയാൽ മാത്രമേ നൊട്ടേഷൻ ആവുള്ളൂ എന്ന് ഒരു റിസർച്ചർ എന്നോട് തർക്കിച്ചു. ഞാൻ പറഞ്ഞു പേപ്പർ എന്നത് ഒരു സാങ്കേതികത മാത്രമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം വായ്പൊത്തി കെഞ്ച വൈത്തായ് കണ്ണനേ ഉരലിൽ കട്ടി വായ്പൊത്തി കെഞ്ച വൈത്തായ് தாயே என்ன தபம் செய்தனே யசோத எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தபம் செய்தனே യശോദ. ആ ബ്രഹ്മനും ഇന്ദ്രനും മനസ്സിൽ പിടികിട്ടാത്ത ആളാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനെ വരെ പിടിച്ചു കെട്ടി ഉരലിൽ കെട്ടിയ ആളാണ് ആരാ? യശോദ. അതാണ് സത്യത്തിൽ നമ്മുടെ ഭാരത ഭാരതത്തിലെ സംസ്കാരം. നമ്മൾ സ്ത്രീനെ അത്രയധികം, ഒരു സ്ത്രീ അമ്മയെ നമ്മൾ അത്രയധികം ബഹുമാനിക്കുന്നതിൻ്റെയും കാരണം അതാണ്. ഈ പറയുന്ന അറിവുകളൊക്കെ എനിക്ക് തോന്നുന്നു പുരു നമ്മൾ പറയും പുരുഷ കേന്ദ്രീകൃതമാണ് നമ്മുടെ സമൂഹം. സത്യത്തിൽ ഇതൊക്കെ ആവശ്യമുള്ള സത്യത്തിൽ പുരുഷനാണ്. പുരുഷനാണ് പലപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് സ്ത്രീ വളരെ സെറ്റിൽഡാണ്. അവരുടെ മൈൻഡ് വളരെയധികം ആ ഒരു ബ്രഹ്മജ്ഞാനത്തിൽ ഇരിക്കുന്നവരാണ് സ്ത്രീകളെല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ സംസ്കാരത്തിൽ സ്ത്രീകളെ ഇത്രയധികം ആരാധിക്കുന്നതും പിന്നെ പൂജിക്കുന്നതും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Classical music, instrumental classical music, പിന്നെ അതുപോലെ ഒരു നോർമൽ കണ്ടീഷൻ. അങ്ങനെ പേഷ്യൻസിനെ, ആങ്സൈറ്റി പ്രോബ്ലംസ് ഒക്കെ അനുഭവിക്കുന്ന പേഷ്യൻസിനെ ഒരു മൂന്ന് ഗ്രൂപ്പാക്കി തീർക്കുകയും തിരിക്കുകയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേഷ്യൻസിനെ അറുപത്തിയേഴ്, അറുപത്തിയാറ്, അറുപത്തിയാറ് എന്നീ ക്രമത്തിൽ മൂന്ന് റൂമുകളിലായി അറേഞ്ച് ചെയ്യുകയും ഒന്നാമത്തെ ഗ്രൂപ്പിന് വേദസ്വരങ്ങൾ, വേദിക് ചാൻഡിങ് കൊടുക്കുകയും കേൾപ്പിക്കുകയും, രണ്ടാമത്തെ ഗ്രൂപ്പിന് classical music, instrumental classical music കേൾപ്പിക്കുകയും മൂന്നാമത്തെ ഗ്രൂപ്പിന് വെറുതെ ഇരുത്തുകയും ചെയ്തു. അങ്ങനെ പത്ത് മിനിറ്റിൻ്റെ ഈ ഒരു പരി പരീക്ഷണത്തിന് ശേഷം അവർ അതിൻ്റെ റീഡിങ്സ് എടുത്തു. അവർ നമ്മുടെ ആധുനിക ശാസ്ത്രം അത്രയും മെച്ചപ്പെട്ടത് കൊണ്ട് തന്നെ ഓരോ മനുഷ്യരുടെയും റീഡിങ്സ് എടുത്തു. അവിടെ ഉണ്ടായിരുന്ന പേഷ്യൻസിൻ്റെ റീഡിങ്സ് എടുത്തപ്പോൾ ആങ്സൈറ്റി ലെവൽ വളരെയധികം നോർമലാണ്, സ്ട്രെസ് ഒന്നും തന്നെ ഇല്ല, എല്ലാം വളരെ നോർമലായിരിക്കുന്നു. ഏതിന്? ഒന്നിനും രണ്ടിനും ഗ്രൂപ്പിന്. മൂന്നാമത്തെ ഗ്രൂപ്പ് അതുപോലെ തന്നെ ആങ്സൈറ്റി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വേദിക് ചാൻഡിങ് അല്ലെങ്കിൽ കുറച്ച് നേരം സംഗീതം കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള എനർജി സിസ്റ്റം അത് വളരെയധികം നോർമലാവുകയാണ്. നമ്മുടെ എന്താ നൂറ്റി നാൽപ്പത് ഞാൻ പറഞ്ഞു, നൂറ്, നൂറ്റി നാൽപ്പത്, നൂറ്റി എൺപത് എന്നുള്ള പിച്ചിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. ഈ നൂറ് നൂറ്റി നാൽപ്പതിനെ കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഇത് ഗാമ വേവ്സ്, നമ്മുടെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലെ ഗാമ എന്ന് പറയുന്ന പലതരം വേവ്സ് ഉണ്ട്, ബീറ്റ, ഗാമ, ഡെൽറ്റ, തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു വേവ്സ് ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെ ഗാമ വേവ്സ് എന്ന് പറയുന്നത് വളരെയധികം കോൺഷ്യസ്നെസ് വർദ്ധിപ്പിക്കുകയും വളരെയധികം നോർമലാക്കുന്നതും ഒക്കെ. ഈ വൺ ഫോർട്ടി എന്ന് പറയുന്ന ഹേർട്സിന് വെറുതെ കേട്ടാൽ മതി, ആ ചാൻഡിങ്ങിൻ്റെ ആ ശബ്ദം വെറുതെ നമ്മളൊന്ന് കേട്ടിരുന്നാൽ മാത്രം മതി, ഉടനെ നമ്മൾ നോർമലാവും എന്നുള്ളതിന് ഉദാഹരണമാണ് അവരന്ന് നടത്തിയിട്ടുള്ള ഒരു പരീക്ഷണം. പറഞ്ഞു വന്നത് ദേവതാ സങ്കല്പമാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദേവതകളെ പ്രീതിപ്പെടുത്താൻ ഈ ഒരു ശബ്ദം, ചാൻഡിങ് മതി, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്, അത് നമുക്ക് എവിടെയും കേൾക്കാം. ശാസ്ത്രീയ സംഗീതത്തെ സംബന്ധിച്ച് അത് വളരെ കൃത്യമാണ്, അളവ് കൃത്യമാണ്. ഇന്ന സ്വരത്തിൽ നിന്ന് ഇന്ന സ്വരത്തിലേക്ക് എന്നുള്ള ആ അളവ് കൃത്യമായത് കൊണ്ടാണ് അത് കേൾക്കുമ്പോൾ വെറുതെ കേട്ടാലും മതി, നമ്മളൊന്നും ചെയ്യേണ്ട, വെറുതെ ഒന്ന് കേട്ടിരുന്നാൽ മാത്രം മതി. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ മനസ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഏതാണ്ട് ഏതാണ്ട് അതോടുകൂടി അവസാനിക്കും.